നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
എങ്ങനെ നാടൻ പുളി, എന്താ പുളി അറിയോ? കലക്കി ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ്. അതാ അല്ലേ, അതാ ഇത്ര പാടെ തീർക്കുന്നത്. എൻ്റെ നാക്കിന്ന് വെള്ളം വന്നോണ്ടിരിക്കുന്നു, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് നമ്മുടെ രാജളി ആദ്യമായിട്ടൊരു മത്സരത്തിൽ വിജയത്തിലേക്ക് പോവുകയാണ്. രാജളി പഴങ്കഞ്ഞി മത്സരം എക്സ്പെർട്ടാണ്. നാടൻ പഴങ്കഞ്ഞി, നാടൻ പഴങ്കഞ്ഞി, നിധി നിധി നിധി, ഇതാ തീർക്ക, നിധി ഇതാ തീർക്കുക, നിധി നിധിയാണെന്ന് തോന്നുന്നു വിജയ്. ഇത്തവണത്തെ വിജയ് നിധി. എന്താ
ഞങ്ങള് കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നേ, കച്ചവടം ഒന്നുമില്ല
കച്ചവടം
കച്ചവടം എന്തോ വെച്ചത് ഈ സ്ഥലത്ത് റെന്റ് ഇതുള്ള വാടക ഉണ്ടോ?
ഞങ്ങള്.
അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ച് എന്താന്ന് വെച്ചാൽ എന്താണ്?
Pazhankanji തീറ്റ മത്സരം.
അതെ അതെ അതെ, കുറേ പേര് പിന്നെ നമ്മൾ പറയുന്നുണ്ട് ഒന്നുകൂടെ പഴങ്കഞ്ഞി മത്സരം നടത്താവോ നടത്താവോ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം നടത്തിയതാണ്, പക്ഷേ എല്ലാവരും പറഞ്ഞു ഒന്നുകൂടെ ചെയ്യണം, കാരണം പുതിയ പുതിയ താരങ്ങൾ എത്തിയിട്ടുണ്ട്. അന്ന് നടത്തിയ സമയത്ത് കുറച്ച് പേരുള്ളൂ നമ്മൾ, ഇതേ ഞാൻ എനിക്ക് തോന്നുന്നു പ്രവീണളിനെ, നന്ദോളിനെ, കേടിളിനെ ഉള്ളായിരുന്നു.
കേടികളി
അപ്പോൾ ഇന്ന് എല്ലാവരോടും ചേർത്ത് ഒരെണ്ണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നന്ദോളി ഇന്നിവിടെ ഇല്ല. പുള്ളി ഓൾറെഡി എന്നോട് പറഞ്ഞു പഴങ്കഞ്ഞി മത്സരത്തിന് ഇനി ഞാനില്ല, നിർത്തി പരിപാടി നിർത്തി. പുള്ളി അതുകൊണ്ട് ഇന്നില്ല. പുള്ളി ആലപ്പുഴയിലാണ്. അപ്പം ഇന്നിവിടെ മത്സരിക്കുന്ന ആരൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഞാനൊഴികെ ബാക്കി എല്ലാ അളിയന്മാരും ഉണ്ടാകും. ക്യാമറയ്ക്ക് മാത്രമാണ് ഞാൻ നിൽക്കുന്നത്.
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ വാള് വീശ, ഇത്തവണ ഞാനൊരു ഉറുമി വീശും.
ഓ, കഴിഞ്ഞ നാട് വിജയ.
വാള് വീശി മത്സരത്തിനിടയിൽ
എനിക്ക് തോന്നുന്നു ഇത്തവണ നിങ്ങൾ വെറൈറ്റി പഴങ്കഞ്ഞി കുടി മത്സരമാണ് കാണുന്നത്. അതായത് റൊമാൻറ്റിക് ആയിട്ടുള്ള പഴങ്കഞ്ഞി കുടി മത്സരം നമ്മുടെ നിധി അളിയൻ കാണാം, നിധി കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉടായ്പ് പഴങ്കഞ്ഞി മത്സരം നമ്മുടെ, അല്ല ഉടായ്പ്
വാളും ഉറുമിയും ഒക്കെ ഇന്ന് കുറെ വീശും.
ഇവിടെ ഇവിടെ ഇവിടെ
ഉടായ്പരായിട്ട് കളിക്കാം, ഉടായ്പരായിട്ട് കാണാം.
ഉടായ്പൊന്നുമില്ല, അന്ന് ഉടായ്പൊന്നുമില്ലായിരുന്നു, അന്ന് അന്ന് ഉടായ്പൊന്നുമില്ല, ഇന്നും ഉടായ്പൊന്നും എടുക്കത്തില്ല ഞാൻ.
ഓക്കെ ഓക്കെ, കിംബോയുടെ നാടൻ ശൈലിയിലുള്ള പഴങ്കഞ്ഞി കാണാം. കേടിയലിൻ്റെ എന്താണ് എന്താ രണ്ട് പ്ലേറ്റ് ചോറുണ്ട രീതിയിലുള്ള പഴങ്കഞ്ഞി കാണാം.
പറ, എന്നെ കുറിച്ച് പറ.
അതുപോലെ നമ്മുടെ രായശളിയൻ്റെ നാടൻ ശൈലിയിലുള്ള ആ ഒരു തനിമയുള്ള ഒരു നാടൻ പഴങ്കഞ്ഞി കൂടി മത്സരം കാണാം നമുക്ക്.
ഉടായിപ്പ് തനിമ, നാടൻ തനിമ.
അപ്പം എന്തായാലും ഇത്തവണ വാശിയേറിയ മത്സരമായിരിക്കും. കൂടാതെ നമ്മൾ വെറൈറ്റി ഡിഷസാണ്. കഴിഞ്ഞ തവണ കൂടുതൽ വിഭവങ്ങൾ നിങ്ങളെ ത്രസിപ്പിക്കുന്ന അല്ലേ, കൊതിപ്പിക്കുന്ന രീതിയിലുള്ള വിഭവങ്ങളാണ് ഞങ്ങൾ ഇത്തവണ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വിഭവങ്ങളൊക്കെ പോയി ഒന്ന് ഓരോന്നോരോന്ന് കണ്ടിട്ട് വാ.
ആദ്യം തന്നെ നമുക്ക് നാടൻ പഴങ്കഞ്ഞി വിളമ്പാം. ആ ചട്ടിയിലോട്ട് ഇങ്ങനെ കഞ്ഞി ഒഴിക്കുമ്പോൾ ഒരു ആ എന്ത് രസമല്ലേ. പിന്നെ നമ്മുടെ ഈ നാടൻ പഴങ്കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല നാടൻ കപ്പ വേവിച്ചത്, ആ കപ്പയുടെ കൂടെ തന്നെ നല്ല നാടൻ ഉണക്ക മീനും, കൂടെ നല്ല നാടൻ മീൻകറി, ആ നല്ല പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി കേരക്കറിയാണ്. ആ ചാറൊക്കെ ആ കപ്പയുടെ മണ്ടക്കോട്ട് ഒഴിക്കുമ്പോൾ തന്നെ എന്താ കൊതിയാന്നില്ലേ. കൂടെ നല്ല നാടൻ കാന്താരി, നാടൻ കൊച്ചുള്ളി, കൂടെ നല്ല നാടൻ മാങ്ങ അച്ചാർ. ഇതിൽ കൂടുതൽ എന്താ വേണ്ടല്ലേ. ഇത്രയും ഡിഷസ് ഇങ്ങനെ ആ ഇലയിലിരിക്കുമ്പോൾ തന്നെ കൊതിയായിട്ടിരിക്കാം എനിക്ക് തന്നെ. കൂടെ നല്ല നാടൻ തൈര് കൂടെ ആകുമ്പോഴും വാ അയ്യവാ, അത്രയും വിഭവങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും വായിൽ കപ്പലോടും നമുക്കറിയാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണുക.
അപ്പോൾ നമ്മുടെ മത്സരത്തിന് റെഡിയായിട്ട് നമ്മുടെ അളിയന്മാരോട് റെഡിയായിട്ട് നിൽപ്പുണ്ട്. എല്ലാവരും കൊതിച്ചിരിക്കും അല്ലേ? അപ്പോൾ കേട്ടില്ലേ എങ്ങനെയുണ്ട്?
ഉണക്കമീൻ പൊളി.
അതല്ലേ അതല്ലേ മത്സരം കണ്ടത്.
ഏ അടിപൊളി മത്സരം തുടങ്ങട്ടെ.
രാശലേ എങ്ങനെയുണ്ട് സാധനമൊക്കെ ഉണ്ട്? നമ്മുടെ വിഭവങ്ങൾ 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 ആ പറ.
ഇത് ഇമാരൊക്കെ വിഭവങ്ങൾ നല്ലതാണ്, പക്ഷെ പഴങ്കഞ്ഞി ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയം.
അല്ലല്ല, അത് കറക്റ്റാണ്.
ആണോ? അളവാണോ?
കഴിക്കുന്നത് ഇവന്മാരൊക്കെ അതൊക്കെ സിമ്പിളായിട്ട് കഴിക്കും.
നാടൻ അളവല്ലേ?
ഉപ്പ് വരും, ഉപ്പ് വരും. എന്താ പ്രിയങ്ങളെ ജയിക്കും.
ഞാൻ തന്നെ ഇരിക്കും.
ഓ കാണാം. തൈരൊക്കെ ഉണ്ട്.
ഉപ്പില്ല ഉപ്പില്ല.
കിമ്പോയ്
ഓ
അത് അവരെ ജയിച്ചോട്ടില്ലേ? അങ്ങനെ ജയിച്ചോട്ടെ. ഓക്കെ.
നൈസായിട്ട് ജയിക്കാനുള്ള പരിപാടിയാണ് പുള്ളിക്ക്.
ആ റൊമാൻറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? ലവോ പടമോ എല്ലാം വരയ്ക്കുന്നുണ്ടോ?
ഇല്ലില്ല, ഇത് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു.
നാടൻ വിഭവങ്ങൾ എങ്ങനെയുണ്ട്?
എല്ലാം നൈസ്, സൂപ്പർ.
നൈസാണോ?
നാടൻ ഉണക്കമീനും ഓ കപ്പ, കേരക്കറി,
നാടൻ തൈരുണ്ട്, നാടൻ മീൻകറിയുണ്ട്, കേരക്കറിയുണ്ട്. കേരക്കറിയാണ്. ഇവിടെ കുട്ടൻ, കുട്ടനാണ്, കുട്ടൻ കുട്ടൻ നാടൻ കുട്ടനാണ്.
കുട്ടൻ കുട്ടനല്ലേ ഇത്? അപ്പം ഇന്ന് ജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നത്.
ഉണ്ട് ഇവിടെ തുടങ്ങി തുടങ്ങിയോ?
തുടങ്ങിയോ?
ഉടായിപ്പേ ഏ അയ്യേ പറയാം പറയാം.
ഇല്ല ഇല്ല, തുടങ്ങിയില്ല തുടങ്ങിയില്ല.
കൂടാതെ നമ്മുടെ ഗസ്റ്റ് ഇവിടെ ഉണ്ട്. പുള്ളിക്കാരൻ വെയിറ്റിംഗ് ആണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും വേസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കാൻ, മുള്ളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ റെഡി അല്ലേ? റെഡിയാണോ? ആ റെഡിയാ. ഓക്കെ ഓക്കെ. ഉപ്പ് തരാം, ഉപ്പ് തരാം.
എനിക്ക് വേണം, എനിക്ക് ഉപ്പ് വേണം.
എനിക്ക് വെയിറ്റ് വെയിറ്റ് പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, ഞാൻ കാന്താരി ഇടുന്നേ ഉള്ളൂ.
കാന്താരി കിട്ടും. ഓക്കെ, കാന്താരി കാന്താരിയാണ് ഏട്ടായി, കാന്താരിയാണ്. ഓക്കെ മനസ്സിലായി. കിങ്ങിണിക്ക് വേണ്ടി ജയിക്കുമോ? ഏ ജയിക്കും.
കിങ്ങിണി
അപ്പോ ഏടെ ആ ഇരിപ്പവനാണ് എന്ത് രസമാണെന്നറിയോ?
അണ്ണാ എനിക്ക് അണ്ണാ മതി.
അല്ല ഒന്നൊന്നും ഒന്ന് പറയുന്നത് നമ്മളെ നിബന്ധന ഈ കൂട്ടാൻ എല്ലാം തീർക്കണം കേട്ടോ. തൈര് തീർക്കണ്ട, മുളകും തീർക്കണ്ട.
ഉപ്പിലടാ.
തരാടാ സമാനം കൊടു.
അണ്ണാ
തൈരും കാന്താരി ഓപ്ഷണൽ അല്ലേ?
തൈര്, കാന്താരി, പിന്നെ ആ ഓപ്ഷൻ അല്ല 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 തൈര്
ചോറൊഴിച്ച് ബാക്കിയെല്ലാം ഓപ്ഷണലാണോ?
എടാ കാന്താരിയും തീർക്കാം അവിടെ,
ചുമ്മാ വെട്ടിരിക്കുന്നില്ലേ?
ഏ
തീർക്കാം. അല്ല ഇതിന്റെ കൂടെ
ഇതിന്റെ ഒരു തനിമ ഉണ്ടല്ലേ?
പൊന്നാണ്ണ നേരത്തെ തുടങ്ങാം തുടങ്ങാം
ഓക്കെ തുടങ്ങാം. അപ്പോൾ അപ്പോൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ മത്സരം തുടങ്ങാൻ പോവാണ്. അവിടെ ഒരു സാധനവും രണ്ടാമതില്ല കേട്ടോ. മാങ്ങ കുറച്ച് തരാം, അത്രേ ഉള്ളൂ. വേറെ ഒരു സാധനവും രണ്ടാമത് തരുന്നതല്ല. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം.
Ready, one two three start.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുന്നനെ.
ഇതിന്റെ ഒരു തനതായ തനതായ സ്റ്റൈലുണ്ട്. ആ ശൈലി വെച്ചിട്ട് പയ്യെ തിന്നാ പോരെ.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം ആവേശകരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കിമ്പോയി തീർന്നു, തുടങ്ങിയതോളൂ.
ഇല്ല
എനിക്ക് ചോറ് കുറവായിരുന്നു തോന്നുന്നു അല്ലേ? ഏ പ്രവീണളിയാ, നാടനാളിയാ, രാജളിയാ, എന്തായി?
ഇല്ല, എല്ലാതും പോലെ കൊള്ളാം,
കൊള്ളാം, കഴി കഴി. ഇത് ദേണ്ട ഇവിടെ കേടി മിക്സോ, ഇത് ഇതെന്ത് ഗ്രൈൻഡറോ?
ഉം.
ഏ എൻ്റെ പൊന്നെയാണ് കേടികൾ കണ്ട ആദ്യമായിട്ട് മത്സരം തുടങ്ങി രണ്ട് മിനിറ്റിനുള്ളിൽ തീർക്കാറായി ഇവിടെ.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അവിടെ, എല്ലാം ക്ലീനാ. നിങ്ങൾ പലപ്പോഴും പറയാറുണ്ട് ഇവനെ ഫുഡ് കഴിക്കുന്ന നല്ല പോലെ അല്ലെന്ന്. കണ്ടേ, ക്ലീനായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാണ് പുള്ളി. ഇപ്പോൾ എൻ്റെ വായിൽ നിന്ന് വെള്ളം വെച്ച് എനിക്ക് സംസാരിക്കാൻ പോലും വയ്യ, ആ രീതിയിലേക്കാണ് അമ്മാരി കഴിപ്പ് അവിടെ കഴിക്കുന്നത്. എല്ലാവരും ഓരോരുത്തരും ഇങ്ങനെ വാശിയേറിയ നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കഴിക്ക് കണ്ടിട്ട് എനിക്ക് ഇരിക്കുന്ന വായിന്നുണ്ടല്ലോ. തൈരുണ്ട് കേട്ടോ, തൈരുണ്ട്. കിംബോയും കേടികളിലാണ് ആവേശകര മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കിംബോയും ഏ മതി മതി, പതുക്കെ മതി, പതുക്കെ.
ചോറ് ഒത്തിരി ഉണ്ടോ? ചോറുണ്ട്, ഞാൻ കാണിക്കാത്ത.
കേരക്കറി, എൻ്റെ പൊന്നെ കേരക്കറിക്ക് എന്താ ടേസ്റ്റ് അറിയോ?
എന്താണോ, ഞാൻ മത്തിയാണ് എപ്പോഴും കഴിക്കുന്നത്.
ആ പുളി പിടിച്ചാ കഴിക്കണുണ്ട്. ഏ മത്തിയോ? എനിക്ക് പാടില്ല എൻ്റെ പൊന്നെ. അളിയാ, പ്രവീൺ അളിയാ, ആടാ അത് കുട്ടനാ, കുട്ടൻ എടുത്ത് കഴിച്ചാ അങ്ങോട്ട്, കഴിച്ചാ അങ്ങോട്ട്. എങ്ങനെയുണ്ട്?
ഉം. അടിപൊളി,
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ. രാജളിയാ എന്ത്
Something special. ഇത് ടേസ്റ്റ് വെരി ടേസ്റ്റി, delicious delicious.
വേണ്ടാണ്? മീനൊക്കെ ഉണ്ടാണ്, മീനൊക്കെ കുട്ടനൊക്കെ റെഡിയായിട്ടിരിക്കുകയാണ്. കേടികൾ എനിക്ക് ആദ്യമായിട്ടാണ് കേടികൾ ഞാൻ ഒരു ചലഞ്ച് അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല അതിനു മുമ്പായിട്ട് തീർത്തത്. ഇതെനിക്ക് തോന്നുന്നു എല്ലാം കൂട്ടം പുള്ളി കലക്കി. ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റ് അതാ അല്ലേ?
ഉം. ഉം.
അതാ എത്ര പാടെ തീർക്കുന്നത്. എൻ്റെ നാക്കിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
ഇവിടെ കിംബോയ് ഇതാ, കിംബോയ്, നാടൻ കിംബോയ്, നാടൻ കിംബോയ് ഇതാ കേടികളെ തകർക്കുമെന്ന് പറഞ്ഞ നാടൻ കിംബോയ് ഇതാ വീണ്ടും ജയത്തിലേക്ക്. നാടൻ കിംബോയ് ഇതാ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വാള് വെക്കായിരുന്നാ മതി കിംബോയ്. ഇതാണ് പ്രവീണളി അപ്പറേ ആരാ?
ഉപ്പ്.
ആ എന്താ എന്നാ നാടൻ തൈര്.
നാടൻ തൈര്.
ഇതാണ് കേടികളിയൻ. അല്പം ചോറും അല്പം വെള്ളം മാത്രം ഇതാ കേടികളിയൻ. ഏ
ചോറ് അവന്റെ ചോറ്
പിന്നെ
അല്ലല്ല, അതൊന്നും ഒന്നുമല്ല, കറക്റ്റ് കറക്റ്റ് അല്ലേ?
ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ചോറങ്ങ കറക്റ്റ് അല്ലേ?
അല്ല, മൊത്തത്തിൽ കുറ നമ്മളെടുത്ത് കുറവ് കഴിഞ്ഞ തവണത്തെ കണ്ടു.
അല്ല, ചോറെങ്ങനെ കറക്റ്റ് അല്ലേ? തുള്ളിയല്ലേ കറക്റ്റ് എടുത്തു.
ചോറിന് എല്ലാം കറക്റ്റായിട്ട് എടുത്ത്, ഈക്വലായിട്ട് ഈക്വലായിട്ട് എടുത്ത്.
ഇതാണ് കിംബോ. ഇതാണ്ട് കുറച്ച് എനിക്ക് പറയാൻ വയ്യ, തുപ്പലെടുക്കില്ല സോറി. അപ്പോൾ കുറച്ച് ഉണക്കമീനും ഉണക്കമീനും കുറച്ച് മീൻചാറും മാത്രമേ ഉള്ളൂ, കുറച്ച് ചോറും.
ഇത് കൂടുതലായിരുന്നോടാ? ഞാൻ ജയിക്കരുതെന്ന് എഴുതി ഇതിനകത്ത് കൂടുതലാണോ ഇട്ടത്?
എനിക്ക് തോന്നുന്നു സ്ഥിരം ഐറ്റം തന്നെയാണ്. കേടികളിൽ ആദ്യം കയറി വന്ന് പിന്നെ ശമിച്ചു ശമിച്ചു.
ആരെയാ വിട്ടത്?
പവിഴം റൈസ്
ഏഹ് പവിഴ റൈസാണ്.
എനിക്ക് തോന്നി ശരിയാ.
പെരിയാറാ, പെരിയാർ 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 ഞാനല്ലേ പഠിച്ചത്.
പവിഴം ആണോ?
കേടികളിൽ എനിക്കൊന്ന് കേട്ടോ നിന്നാ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നു, ആ വണ്ടി നിന്ന് ബ്രേക്ക് ഡൗൺ ആയ വണ്ടി. ഇവരെ വെയിറ്റ് വെയിറ്റ് വാള് വെക്കല്ലേ, പതുക്കെ മതി, സമയമുണ്ട്. ഇവിടെ കിംബോയുണ്ട്, പകുതിയോളം ഉണ്ട് ഇനി, പതുക്കെ മതി. കഴിഞ്ഞ തവണ നമ്മുടെ പ്രവീണ നിൽക്കുക പോവല്ലേ, ഇതെല്ലാം തീർക്കാനുണ്ട്.
തീർക്കാൻ പോവാ.
ആ ഓക്കെ ഓക്കെ.
കണ്ടു നിങ്ങൾ പിന്നെ ജയിച്ചില്ലെന്ന് ഞാൻ പറയണ്ട.
കേടികളിൽ ഇതാണ് ആവേശകരമായ മത്സരത്തിൽ. ഇതാ കേടികളിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് പഴങ്കഞ്ഞി ഇതാ കുടിച്ച് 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 തീർത്തു. പതുക്കെ മതി, വാള് വെച്ച് ഔട്ടാട്ടോ, വാള് വെച്ച് ഔട്ടാട്ടോ.
അതിനാര് വെക്കാനാ?
നിന്നെ കുറ്റം പറയുന്നതല്ല, കാരണം കഴിഞ്ഞ തവണ നമ്മുടെ പ്രവീണ ഇതുപോലെ കഴിച്ച ആദ്യം വാള് വെച്ച്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പതുക്കെ ടൈമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഏതാ മോനെ മീൻ?
ഏഹ് കുട്ടൻ കുട്ടൻ നാടൻ കുട്ടൻ കുട്ടൻ കോര, അത് നല്ല ഉണക്ക മീനാണത്.
ഇത് ഏതാ മീൻ? കുട്ടനോ? കുട്ടൻ കോര.
ആ എന്താ ചോറാണോ?
കാന്താരിയായിരുന്നു അടിച്ചത്.
അതിനെന്താണ്?
അയ്യോ
കിംബോയ് കിംബോയ് കിംബോയ്, ഇതാ കിംബോയ്. അല്പം ചോറും അല്പം വെള്ളവും മാത്രം കിംബോയ്.
ഉണക്കമീൻ ഒന്നുകൂടെ കിട്ടുമോ?
ഇത് വിട്ട് നടക്ക ആ ചാറിലോട്ട്.
ഉണക്കമീൻ ഉണക്കമീൻ ഒന്നുകൂടെ കിട്ടുമോ?
ഉണക്കമീൻ തീർത്തു.
എന്നാ ഇതെടുത്തോ.
നിധി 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 ഇതാ തീർക്ക, നിധി ഇതാ തീർക്കുകയാണ്. നിധി നിധിയാണെന്തോ വിജയ്, ഇത്തവണത്തെ വിജയ് നിധി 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 നിധി.
എടാ ഇതൊക്കെ തിന്നണോ? ഇത് തിന്നണോ?
ഏഹ് നിന്ന് നിന്ന് അല്ല, നീ മാത്രം നീ മാത്രം.
ഇത് തിന്നണോ? ഇത് പിച്ചിയ കൈ പോകും. ആ
കേടികളിതാ ഒരു മൂലക്കിരുന്നതാ. അതാണ് അതാണ് ഒരു പറ്റ് ചോറൂടെ മാത്രം കേടികൾ ഇതാ മുന്നേറുകയാണ്. കേടികളിയൻ കേടികളിയൻ ഇതാ കേടികളിയൻ ഇതാണ് വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ കേടികളിയൻ.
ജയിച്ചോ?
ജയിച്ചു.
ജയിച്ചു. ഇനി ആസ്വദിച്ച് കഴിക്കാം, ഇനി ആസ്വദിച്ച്
ഏ
ആദ്യമായിട്ടാണല്ലോ.
കഴിക്കാം, ഇനി ആസ്വദിച്ച്.
രണ്ടാമത്തെ സ്ഥാനം തന്നെ എനിക്ക് സമ്മതിച്ചിരിക്കുന്നു.
തീറ്റ മത്സരം ഇതുവരെ എവിടെ രണ്ട്
അത് ഭയങ്കര ഫേവറേറ്റ് ആണ് എന്റെ.
ഫേവറേറ്റ് ആ ടേസ്റ്റ് ഉണ്ട് ഭയങ്കര അല്ലേ? കാരണം അതിലെ മീൻകറി ഉണ്ടാക്കിയ നമ്മുടെ ശരത്തളിയൻ്റെ അമ്മ ആണ് ഉണ്ടാക്കിയത്. കിംബോയ് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി, കിംബോയ് ആണോ അതോ നിധിയാണോ എന്നറിയാതെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ഇതാ മത്സരം നടക്കുകയാണ്. നമ്മുടെ രായേശളിയിലാണോ അതോ പ്രവീണളിയിലാണോ അവസാന സ്ഥാനത്തിന് വേണ്ടി വേറൊരു മത്സരങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം നോക്കിയിട്ട് നമുക്ക് മൂന്നാം നാലാമതും അഞ്ചാമതും നമുക്ക് പോവാം. അതാണ് നമുക്ക് നിങ്ങളുടെ കമൻട്രി ഇല്ലാത്തതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം.
ആണ് എന്ത് ചെയ്യും?
ആ വേണ്ട കഴിച്ച കഴിച്ച അവിടെ നമ്മുടെ കണ്ട ഈ കേടികളി നാട് സിമ്പിളായിട്ട് കഴിച്ച് തീർത്തിട്ട് പോയി കേട്ടോ.
ഞാൻ വരാൻ വേണമെങ്കിൽ ചെയ്തിട്ട് ഞാൻ അല്ല, എന്നെ ഇങ്ങോട്ട് ഞാൻ കള്ളത്തരം പറയാം, ഇങ്ങോട്ട് കാണിച്ച് ഇത്രയും ചോറ് കിടപ്പുണ്ട് ഇതിനകത്ത്, പയ്യെ കഴിക്കുന്നത് ടേസ്റ്റ് അതുകൊണ്ട്
നിങ്ങൾ തൈര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, താല്പര്യമുള്ളവർ മാത്രം കഴിച്ചാൽ എന്തോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു. ഇത്തവണ തോക്കുന്ന വ്യക്തിക്ക് കാന്താരിയാണ്. അഞ്ച് കാന്താരി.
ഞാൻ ഓൾറെഡി കഴിച്ചു, അതുകൊണ്ട്
അല്ല, അതുകൊണ്ട് കാര്യമില്ല. അഞ്ച് കാന്താരി കേട്ടോ. ഇത്തവണ അവസാനം വരുന്ന ആൾക്ക് അഞ്ച് കാന്താരി ചവച്ചരച്ചു വിടുക കേട്ടോ കേട്ടോ. Okay deal.
വേണ്ട.
രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ ഇതാ നിധിയാണോ നിധിയാണെന്നോ നിധി തന്നെ നിധി തന്നെ നിധി തന്നെ. പക്ഷേ കിംബോയ്, ഇത് കിംബോയ് എന്തേ കിംബോയ് അതാണ് രണ്ടാം സ്ഥാനത്ത് കിംബോയ്. നമ്മുടെ കിംബോയ് വീണ്ടും വീണ്ടും ഇതാ മത്സരത്തിന്റെ ആവേശം. എന്ത് വിഷയം? എന്താ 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 വിഷയം?
ഇല്ല, ഞങ്ങള് വീടെടുത്തത് എന്താ?
വിഷയം വിഷയം എന്ത്? ചേട്ടാ എന്താ
ഞങ്ങള് കഷ്ടപ്പെട്ട് വീടെടുക്കുന്നേ, കച്ചവടം ഒന്നുമില്ല.
കച്ചവടം
കച്ചവടം എന്തോ ചേട്ടാ?
ഞങ്ങള്
ഈ സ്ഥലത്ത് റെന്റ് ഇതുള്ള വാടക ഉണ്ടോ? വാടകയുണ്ടോ സ്ഥലത്തിന്? വാടകയുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ പറ.
ഇതിലോ?
ആ
പ്രശ്നം ഉണ്ടാക്കില്ല, ആവശ്യമില്ലാത്ത കഷ്ടമുണ്ട്.
അതില്ല.
ഞങ്ങള് വീടെടുത്തോട്ടെ.
നമ്മുടെ റൊമാൻസ് കുമാറിന്റെ ഫാദറാണ് എടാ.
കയ്യാണ് ആ ചേട്ടൻ എടുത്ത്.
നമ്മളൊരു സ്ഥിരം പ്രേക്ഷകനാണ് അല്ലേ?
ആ, അതാ പൈസ എന്തി കൊണ്ടുവാ.
പൈസ വേണോ? തറവാടക തറവാടക. ആ എന്താ ഇതാ കഴിഞ്ഞോ കഴിഞ്ഞോ? കിംബോ ഞങ്ങളെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.
കിംബോ ജയിച്ചു. വെള്ളമായി പോയി.
മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം ഇതാ പ്രവീൺ അളിയനും നിധിയും തമ്മിലാണ്. അതിന് മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ഇതാ പ്രവീൺ അളിയനും നിധിയും രാജേഷ് അളിയനും നമ്മുടെ സ്വന്തം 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 മട്ടി അരിയുമായി മട്ടിരാജ്, മട്ടി അരിയുമായി മട്ടിരാജ്, സ്വന്തം മട്ടിരാജ്.
പവിഴം സുരേഖ
ഞങ്ങളുടെ ഞങ്ങളുടെ ഓമന പേരാണ് മട്ടിരാജ്.
അതെ,
മട്ടിരാജ്.
മട്ടൻ ഇഷ്ടമാവുന്ന മട്ടി കഴിക്കുന്നത്.
ഏഹ് മട്ടിയേരിയ പുള്ളിക്ക് ഇഷ്ടം കൂടുതൽ. പുള്ളിക്ക് ഇഷ്ടം മട്ടിയേരിയ എപ്പോഴും.
പാലക്കാട് മട്ട, പാലക്കാട് മട്ട.
ആ മട്ട, ഞങ്ങളുടെ പുള്ളിയെ മട്ടിരാജ്, ഞങ്ങൾ വിളിക്കുന്നത് മട്ടിരാജ് എന്നാ. മട്ടി, നാടൻ മട്ടി, പട്ടിയല്ല മട്ടി. ഇവിടെ വേണ്ട പറയാ നാലാം സ്ഥാനം, അതായത് ലാസ്റ്റ് വരുന്ന നാക്ക് കാന്താരി, നാടൻ കാന്താരി.
നാടൻ കാന്താരി ഇതിനകത്ത് മൊത്തം ഞാൻ ചാലിച്ച്.
അതുകൊണ്ടായില്ല പ്രത്യേകം തെരഞ്ഞു അഞ്ചെണ്ണം. എൻ്റെ മീൻ, എൻ്റെ പിള്ളേ, എൻ്റെ എൻ്റെ രാശളി, എൻ്റെ മട്ടിരാജ് എന്താ മീൻ എടാ, എൻ്റെ എൻ്റെ എത്ര രൂപ കൊടുത്ത് മേടിച്ചറിയും മീൻ?
എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കതാ.
അത് പറയല്ലേ അവിടെ വെച്ചേക്ക്, ഞാൻ കഴിച്ചോളാം.
ആ കഴി കഴി കഴി
നല്ല നല്ല മീനാണ്,
ഏ നല്ല മീൻ കിട്ടില്ല, കിട്ടില്ല,
കഴി.
സൂപ്പർ കുട്ടൻ മീൻ.
സൂപ്പർ മീനാ.
ഇത് ഉണക്കമീനാണോ? ഫ്രൈ ചെയ്യാൻ അടിപൊളിയാ.
എടാ ഉണക്കമീൻ നല്ലത് കട്ടയായിട്ട് ഉണങ്ങില്ല, ഒരു മീഡിയമാണ് ഉണക്ക.
അതാ നല്ലത്.
അതാ അതെ, രണ്ടുപേരും മത്സരത്തിൽ വിജയിച്ച് മാറി നിൽക്കുകയാണ് അല്ലേ?
ആ പക്ഷെ ഫ്രൈ ചെയ്യാൻ പൊളിയായിരുന്നു.
അടുത്ത ഈ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അവസാന സ്ഥാനക്കാരെ കൊണ്ട് എങ്ങനെ നാടൻ മുളക് തിന്നിക്കാം, നാടൻ കാന്താരി.
അതെ,
രാജളിയാ മട്ടി രാജേ
പറയൂ പറയൂ.
എങ്ങനെയുണ്ട്?
Anything else?
അത് ഞാൻ ചോദിക്കണ്ടേ
എന്താ കഴിക്കാൻ പറ്റുന്നില്ലേ?
Something special
എന്ന് കുറേ കൂടെ പറഞ്ഞു.
കഴിക്കാൻ പറ്റുന്നില്ലേ?
അല്ലേ? ഗ്യാസ് മലനാടൻ കപ്പ എന്നെ നോക്കിയാ
പറ്റുന്നില്ലേ?
മലനാടൻ കപ്പ ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലെ കപ്പ, നാടൻ കപ്പ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറിച്ചെടുത്ത് നാടൻ കൂന്തല വെച്ച് കിളച്ച്
കഴിക്കാൻ പറ്റുന്നില്ലേ?
കഴിക്കാൻ പറ്റും.
മാന്തി നാടൻ ഏ നാടൻ കൈകൊണ്ട് പിഴുത് വെള്ളം ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാൻ എടുത്ത കപ്പയാണ്.
നാടൻ കൈ കൊണ്ടെടുത്ത
രണ്ട് ഞങ്ങളുടെ അമ്മ അച്ഛനും ഉണ്ടാക്കിയ കപ്പയാണ്.
ഇതെല്ലാം തീർക്കണോ? ഇതെല്ലാം തീർക്കണോ?
തീർക്കണം പേ. എടാ നാടൻ പുളി, അയ്യോ
ഏ പുളി, നാടൻ പുളി.
എടാ കബഡി ആടുവന്ന, കബഡി ആടുവാണ് അത്.
നാടൻ പുളി, അയ്യോ എന്താ പുളി അറിയോ?
കബഡി അത്
ഓ എൻ്റെ പൊന്നെ, എൻ്റെ വായി വെള്ളം വരും.
അതാ എനിക്ക് മനസ്സിലായത്.
എന്താ പോനെ ആരാ
കബഡി ആടും അത്. ഈ പുളി ഈ പുളി പുളി തിന്നാൽ, ഇതേ പുളി തിന്നാൽ
ഈ പണ്ടുള്ളവർ പറയുന്നേക്കാ കേട്ടിട്ടുണ്ട് പണ്ട്.
ആണോ?
കബഡി ആടും. ഞാൻ അത് നടന്നു.
അതിന് ചവയ്ക്കുമല്ല, അങ്ങനല്ല പുളി തന്നെ.
ആ
ഓ പുളി എന്നൊരു ശൈലി ഇന്ത്യ നാടൻ പുളി ഇങ്ങനെ ചപ്പി ഇറക്കണം, അങ്ങനെ ചെയ്യേണ്ട പുളി.
പിന്നെ അങ്ങനെ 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 നിന്നാ കബഡി ആടത്തില്ല.
എനിക്കറിയാം,
അങ്ങനെ പുളി പുളി അറിയത്തില്ലേ?
വേണ്ട, ഈ കവള പിന്നെ അങ്ങനെ ആടിയെന്ന് പറഞ്ഞു.
ഏത് ചാടി എവിടെ ചോറ് പോലും വെക്കത്തില്ല.
ഏത് ഏത് കവള്?
പിന്നെ പറയുന്നത്
കണ്ടോ?
ഇതാണ് നമ്മുടെ രാജളി ആദ്യമായിട്ടൊരു മത്സരത്തിൽ വിജയത്തിലേക്ക് പോവുകയാണ്. രാജളി പഴങ്കഞ്ഞി മത്സരത്തിൽ എക്സ്പെർട്ട് ആണ്.
യെസ് യെസ്
നാടൻ പഴങ്കഞ്ഞി, നാടൻ പഴങ്കഞ്ഞി മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ഇതാ രാജളി.
ആ കറക്റ്റാ.
പുള്ളി അയച്ചത് പറയാത്.
മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ആരാണ് കൊണ്ടുപോയി കൊണ്ടുപോയി നിധി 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 നാടൻ മുടി മുടിയഴിച്ചാടി നാടൻ ശൈലിയിൽ പഴങ്കഞ്ഞി കുടിച്ച് നിധി ഇതാ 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 മൂന്നാം സ്ഥാനത്ത്.
ആ അതാണ് മൂന്നാം സ്ഥാനം നമ്മുടെ കൊണ്ടുപോയി, ചെറുക്കൻ കൊണ്ടുപോയി.
ഇങ്ങോട്ട്
മുടിയടിച്ചാടി മുല്ലപ്പൂ ചൂടി കരിങ്കാളിയായി മാറി. ഇതാ പഴങ്കഞ്ഞി തീറ്റി മത്സരത്തിന്റെ അവസാന ഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടി നിധി, നാടൻ നിധി.
മുല്ലപ്പൂ ഇടാൻ പറ്റത്തില്ലേ? എടാ എടാ ഒരുമാതിരി ഉം താഴെ കളയുണ്ടല്ലോ.
ഇല്ല, അത് വായിന്നല്ലാതെ പോയത്.
ആ നാടൻ മണ്ണിൽ വിതച്ച് കൊയ്ത നല്ല നാടൻ മട്ടിയരിയുമായി മട്ടി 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 മട്ടിരാജ് മട്ടനരിയുമായി ഇതാ നാടൻ മില്ലിലിട്ട് മട്ടി പോലെ അരച്ചെടുത്ത നാടൻ മട്ടിയരി.
പാലക്കാടൻ മട്ടനരി.
മറ്റു രാജനെ പറ്റി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി സ്ഥലത്തുനിന്ന് ഫുഡ് ഇട്ട് വരുന്ന വന്നതാണ്. അപ്പം ജയിക്കണം. അപ്പം ഉണക്കമീൻ ബാക്കി വെച്ചേക്കുന്നത്.
ഞാൻ കാന്തറിയില്ല. ഇത് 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 നമ്മുടെ ശങ്കരനുള്ള.
നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹെവി ആയിരുന്നു, ചെറിയൊരു ഹെവി ആയിരുന്നു, നല്ലതായിരുന്നു.
ഏ ഹെവി ഹെവി ആയിരുന്നു. പക്ഷേ കേടുകളി സിമ്പിളായിട്ട് കഴിച്ചില്ല, ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല.
കഴിച്ചു. അവന് അതിൻ്റെ ആളല്ലേ, പഴങ്കഞ്ഞിയുടെ ആളല്ലേ.
അല്ല പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ തോക്കുമെന്ന് വിചാരിച്ച പുള്ളി.
നമ്മൾ കഴിഞ്ഞ പഴങ്കഞ്ഞി മത്സരത്തിനെടുത്ത് അത്രയും ചോറെടുത്തില്ല, പുള്ളി പൊടിക്ക് കുറച്ചെടുത്ത.
എന്നാലും നന്ദോളി എന്നോട് ഓൾറെഡി പറഞ്ഞു, ഞാനില്ല എനിക്ക് വേണ്ട ചോറ്, എനിക്ക് എനിക്ക് പഴങ്കഞ്ഞി വേണ്ടെന്ന് പറഞ്ഞു. പുള്ളി അന്ന് വെറുത്ത് പോയതിനോട് പറഞ്ഞു. പക്ഷെ അന്ന് കുറേ നേരം എടുത്തു കേട്ടോ. അന്ന് എനിക്കില്ലേ അന്ന് അന്ന് എനിക്ക് ഒരു അരമുക്കാ മണിക്കൂർ എടുത്തു നമ്മൾ കഴിക്കുക അല്ലേ?
അത് വലിയ അരിയായിരുന്നു,
അതല്ല അല്ലേ ശരിയല്ലേ ഞാൻ പറഞ്ഞു?
വലിയ അരിയായിരുന്നു, വലിയ അരിയായിരുന്നു.
വലിയ പാലക്കാട് മട്ടി സ്റ്റൈലിൽ ഇതാ കുടിക്കുന്ന നമ്മുടെ മട്ടുരാജ് മട്ടുരാജ് മട്ടുരാജ്. ഇതാണ് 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 പ്രവീൺ അളിയൻ.
എവിടെ എവിടം വരെ പോകുന്ന നോക്കുമായിരുന്നു.
ആന്നോ?
കുടിക്ക് കുടിക്ക് കുറച്ചുകൂടെ.
തീർക്ക് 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 തീർക്ക്.
കഴിഞ്ഞോ? അതിലൊരു ത്രില്ലില്ല, പുള്ളി ഒന്ന് തീരാറായി വരട്ടെ.
വേണ്ട വേണ്ട വേണ്ട, പോട്ടെ പുള്ളിക്ക് വയ്യാടാ പോട്ടെ. കുട്ടൻ എന്താ കുട്ടൻ മീനെ, അയ്യോ കുട്ടൻ ഭയങ്കര
പ്രായമായി.
അതെ, നമ്മുടെ ശങ്കരൻ പട്ടിക്കുള്ളതാ.
ശങ്കരൻ പട്ടി കൊടുത്താൽ പോലും ഞാൻ പട്ടിയുടെ മുള്ളു കൊടുക്കാം നമുക്ക്.
ആണോ? അതിനാ വേണോ?
എനിക്കാലം പ്രായത്തത് കൊടുക്കാം നമുക്ക്.
അത്
വേറെ സാധനമൊക്കെ ഉണ്ടല്ലേ, ശകലം ഞാൻ കഴിച്ചോട്ടെ.
ശങ്കരൻ തമ്പി
അങ്ങനെ ഇതാണ് നമ്മുടെ പ്രവീണയൻ ഉഡായിപ്പിൻ്റെ ഉസ്താദ് എന്ന പേര് കേട്ട പ്രവീണ ഇതാ നാലാം സ്ഥാനത്തിന് വേണ്ടി വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാന്താരി എടുത്തോട്ട്. അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ ഒരു കമന്റ് വന്നായിരുന്നു സവാള അരിയിൽ മത്സരം നടത്താൻ. പക്ഷേ അത് നടത്താൻ അത്ര പോസിബിൾ അല്ല നമുക്ക്. കാരണം എന്താ അറിയോ, പല നമ്മളെ ഈ സവാള അരിയുമ്പോഴുണ്ടല്ലോ പല രീതിയിൽ പല ആകൃതി വലുതും ചെറുതായിട്ടൊക്കെ പോയില്ലേ, പിന്നെ അത് വിജയം കണ്ടെത്താൻ പാടാ.
ഞാൻ
അത് അരിയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും അരിയുന്നത്. അതല്ലേ പറഞ്ഞാൽ നമുക്ക് വിജയം കണ്ടെത്താൻ പാടാ, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്.
അല്ല, സവാള ആയിരിക്കും, എക്സ്പെർട്ട് ആയിരിക്കണം എല്ലാവരും.
ആ വേറൊരു മത്സരം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, വേറൊരു നല്ലൊരു കമന്റ് നമ്മളിന്ന് പറഞ്ഞില്ല, പറയണ്ട എന്താന്ന്.
ഓക്കെ,
അതത് ഒരു അത് നമ്മൾ എടുക്കും കേട്ടോ, ചെയ് ഉറപ്പായിട്ട്
ഉറപ്പായിട്ടും.
ചെയ്തിരിക്കും.
ചെയ്യുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്.
മാറി നിൽക്കി, ഉറുമി വീശും.
ഉർമിഷ് എവിടെ പോവാ ആരാഴ്ചളിയാ? താങ്കളാണ് ഇന്നാ ലോട്ടറി അടിച്ചിരിക്കുന്നത്.
ആ കുഴപ്പമില്ല.
അത് വിഷമിക്കുന്നത് എന്തിനാ? ഞങ്ങളൊക്കെ വിഷമിക്കും. ഞാൻ അത്ര വായിച്ചിട്ടുണ്ട് ചോദിച്ചിട്ട്. ആ വിഷമിക്കല്ലേ കേട്ടോ, വിഷമിച്ച് അങ്ങനെ കാണിക്കല്ലേ.
കരണ്ട കരണ്ട, തരും തരും.
ഏ അഞ്ചെണ്ണം വേണ്ടേ? അപ്പോൾ ഇത് ഇത് സംഭവം ഈ സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അടുത്ത് കാന്താരി ചലഞ്ച് അഞ്ചെണ്ണം അഞ്ച് അഞ്ചെണ്ണം അഞ്ചെണ്ണം ചവയ്ക്കണം കേട്ടോ നല്ലപോലെ.
അതെ അതെ, മത്സരം നാലേ ഉള്ളല്ലോ. അഞ്ച് അഞ്ചെണ്ണം അഞ്ചെണ്ണം
ആ നാടനായിട്ട്
പ്രാഗുവാ
ദൃഷ്ടി അതെ.
പ്രാഗോ
നിന്നെ പ്രാഗുവാ.
തീർന്നു. മട്ടി സ്റ്റൈൽ.
നാക്ക് നാക്ക് കാണി, നാക്കി വെക്കണം.
സൗണ്ട് കേൾക്കുന്നില്ല.
ഞാൻ കാണിക്കുന്ന സ്ഥിരം ഉടായിപ്പാണല്ലോ.
പല്ല് കാണിക്കോ, പല്ല് കാണിക്കോ, പല്ല് കാണിക്കോ, പല്ല് കാണിക്കോ, പല്ല് കാണിക്കോ.
സ്ഥലം കാണിച്ച് കാണിച്ച് കാണി.
നാക്കാണി നാക്കാണി നാക്ക്.
ഇല്ലില്ല ഇല്ലില്ല, നാക്ക് കേട്ട് ഇല്ലില്ല,
ഇത് ഇത് ഞാൻ കാണിക്കുന്ന പരിപാടിയാ, ചവയ്ക്കാതിരിക്കുന്നത്.
ഏ ഇല്ല ഇല്ല ഇല്ല,
നാക്ക് കേട്ട് നാക്ക് കേട്ട് നാക്ക് കേട്ട്.
ആ ആ ആ
ആ ചവക്കത്തില്ല ചവക്കത്തില്ല.
ചവച്ചിട്ടില്ല.
ചവച്ചില്ല ചവച്ചില്ല ചവച്ചില്ല. ഇല്ല ഇല്ല ഇല്ല, അമ്മയില്ല ഞങ്ങള്.
മണ്ടയ്ക്കായിരുന്ന
ചവക്കി
ആ ഒരെണ്ണത്തിൽ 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 കടി വീണു.
ഒരെണ്ണം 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 ചവക്കി.
ആ
കൊള്ളാം,
ഇയ്യോ, വന്നിരിക്കുന്നു എന്റെ അടുത്ത് നിന്നിട്ട് തന്നെ.
എങ്ങനുണ്ട്?
ഒരു പാട് പാടാ കേട്ടോ,
ചളി നട നടത്താൻ പറ്റുന്നതാണോ?
ഒരു പാട്ടൂടോ?
ഒരു പാട്ടോ?
ഒരു പാട് പാട്.
ഒരെണ്ണം പാട്ടെ പാടി.
പ്രേമം തമ്മിൽ മോഹം നൽകി
ചവച്ചിട്ടില്ല.
ആ അതോട് ഏ തുപ്പ തുപ്പ തുപ്പ
അല്ല, ഉണ്ട് ഉണ്ട്. കാണിച്ച് കാണിച്ച് കാണിച്ച്
പ്രമദവനം വീണ്ടും പാടി.
പ്രമദവനൻ.
ചവച്ചിട്ടുണ്ടോ മൊത്തം?
ആ ചവച്ചു.
ചവച്ചു മൊത്തം.
ഇതേനോ
ആ
ആ പോട്ടെ പാട് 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 പാട്.
ഇട്ട് കഴിഞ്ഞാലേ
നമ്മൾ ഇരുപത് മിനിറ്റാ പറയുന്ന, കുഴപ്പമില്ല, പോട്ടെ.
ആ പറ പറ.
പാട് പാട്.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൾ നിറയും എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം.
എന്തില്ല രണ്ടര. ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല ഇല്ല. രണ്ടര എത്ര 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 ചോദിച്ചു? എത്ര ചോദിച്ചു?
രണ്ട് രണ്ടെണ്ണം.
രണ്ടര ചോദിച്ചു. പാട്ട് പക്ഷേ സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഗൈസ്, അപ്പൊ ഇതിനോട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുവരെ നല്ല വീഡിയോ ആയിട്ട്.